എത്ര വലിയ മൈഗ്രെയിനും ഇല്ലെങ്കിൽ ആ കമലി വിളിച്ച് തരും പറഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ വിളിച്ച് പറഞ്ഞു ഇത് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ പേര് രാജേഷ് എന്നാണ്, അറിയപ്പെടുന്നത് കരിങ്കാളി ഉപാസൻ കരിങ്കുറ്റിയാൻ എന്നാണ്.
തെറിവിടാൻ. ഓക്കെ.
ഞാനൊരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഒറ്റമൂലികളെക്കുറിച്ചൊക്കെ ഞാൻ മുൻപ് വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു മരുന്ന് പരിചയപ്പെടുത്തരാം. എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പം മൈഗ്രെയിൻ, വിട്ടുമാറാത്ത തലവേദന എന്നൊക്കെ ഉള്ളത്. കഫം കൊണ്ടുണ്ടാവുന്നതാണത്. അതിനൊരു ഒറ്റമൂലി ആർക്കും ചെയ്യാവുന്നതാണ്. ഇതാണ് ആ ഒരു ആ ഒരു മൂലിക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് അതിരാവിലെയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇപ്പോൾ കാണുന്നത് ഈ താഴത്തെ ഇലകളൊന്നും അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. തളിരില ഉണ്ടാവുമല്ലോ, ഈ തളിരില ഒരു മൂന്നെണ്ണം പറിച്ചെടുക്കുക. മൂന്നെണ്ണം പറിച്ചിട്ട് സൂര്യോദയത്തിന് മുൻപായിട്ട് ഈ തളിരില മൂന്നെണ്ണം പറിച്ചെടുക്കുക. പറിച്ചെടുത്ത് കയ്യിലിട്ട് തന്നെ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളിത് പറിച്ചെടുക്കുമ്പോഴോ ഒന്നും നമ്മൾ സംസാരിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ അതിരാവിലെ പോവുക, ഇതൊരു മൂന്നില പറിച്ചെടുക്കുക, നമ്മുടെ കയ്യിലിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു മൂന്നില നമ്മൾ പറിച്ചെടുക്കുക. ഈ മൂന്നില നമ്മളിങ്ങനെ പറിച്ചെടുത്ത് കയ്യിലിട്ടിട്ട് നല്ലോണം നമ്മൾ തിരുമുക. കുറച്ച് പണിയുള്ളൊരു കാര്യമാണേ തിരുമുക.
ഒറ്റമൂലിയല്ലേ?
ഒരു മരുന്ന് മാത്രം ഉപയോഗിക്കുന്ന ഒറ്റമൂലിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു മരുന്ന് ചേർന്നാൽ അത് കൂട്ടുമരുന്നായിട്ട് വരും. ഇപ്പം എല്ലാം വരുന്നത് ഒറ്റമൂലി എന്നാണല്ലോ പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പിഴിയുക. ഇങ്ങനെ ഇപ്പോൾ ഉണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നീര് വരും.
ഉം.
ഇങ്ങനെ നീര് വരും. നല്ലോണം പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നീര് വരും, ഇങ്ങനെ നീര് വരും.
ആ.
ഈ നീര് നമ്മുടെ ചിലർ പറയുന്ന പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട്, എൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യം ഞാൻ പറയാം. അതുകൊണ്ട് മറ്റുള്ളവർ ചെയ്ത കാര്യമോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം ഞാൻ പറയുന്നില്ല, എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ നമ്മുടെ ഇടതുവശത്താണ് വേദന എടുക്കുന്നുണ്ടെങ്കിൽ ചില ആളുകൾ പറയുന്നത് ഇടതുവശത്താണ് വേദന ഉണ്ടെന്നെങ്കിൽ നമ്മൾ വലത് കാലിൻ്റെ നഖത്തിൽ പെര ഈ ഈ ഈ നീര് ഒഴിക്കണം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അനുഭവത്തിൽ രണ്ട് കാലിൻ്റെയും പെരുവിരൽ നഖത്തിൽ ഒരു രണ്ട് തുള്ളി വീതം ഇതിൻ്റെ നീരൊഴിക്കുക.
ഉം.
നീര് പിഴിഞ്ഞ് കൊടുത്ത് രണ്ട് കാലം നീര് പിഴിഞ്ഞ് നമ്മൾ തേക്കുക. അതിന് ശേഷം രണ്ടാം മൂന്ന് തുള്ളി നമ്മൾ നെറുകയിൽ നമ്മൾ പിഴിഞ്ഞൊഴിക്കുക.
ഉം.
അങ്ങനെ ഒരു മൂന്ന് ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ കൊടിഞ്ഞാണെങ്കിലും കണ്ണ് ചില കൊടിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കണ്ണ് തുറക്കാൻ പറ്റില്ല. ചിലർക്ക് ഛർദി വരും, ചിലർക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല, ഭയങ്കര അസ്വസ്ഥയായിരിക്കും. ഇതിന് മൂന്ന് ദിവസം നിങ്ങൾ ചെയ്തു. മൂന്ന് ദിവസം രാവിലെ അതിരാവിലെ സൂര്യ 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 സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ മരുന്ന് ചെയ്തു, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും.
എത്ര മൈ വലിയ മൈഗ്രെയിനും
എത്ര വലിയ മൈഗ്രെയിനും ഇല്ലെങ്കിൽ ആ കമലി വിളിച്ച് തരും പറഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ വിളിച്ച് പറഞ്ഞു ഇത് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ പറയുന്നു.
തെറിവിടാൻ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വേറെ പേരുണ്ടോ നാട്ടിൽ? ഇത് സുലഭ?
നാട്ടിൽ പല പേര് പേര് പറയുന്നുണ്ട്.
ആ
ഇപ്പം ഞങ്ങളുടെ ഇവിടെ പറയുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേരാ, കാരണം ഒറ്റ വേരേ ഉള്ളൂ ഇതിന്.
ആ ഓക്കെ.
ഒറ്റ വേരായിട്ടാണ് ഇത് ആട്ട് പോകുന്നത്. നമ്മുടെ എല്ലാ തോട്ടങ്ങളിലും എല്ലാം ഉണ്ട് ഇത്.
ഇത് നമുക്ക് പന്തായം വെച്ച് നമുക്കിത് കൊടുത്തേക്കാം. പക്ഷേ ചെയ്യാൻ ഒരു പത്ത് മണിയായിട്ട് എഴുന്നേറ്റിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അത് രാവിലെ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നതിന് മുൻപായിട്ട് ഇതിൻ്റെ ഇല തളിരില പറിച്ചെടുത്ത്, അതായത് എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ പറയണം, നമ്മൾ സംസാരിക്കാതെ ഈ ഒരു മരത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ ചെന്ന് ഇതിൻ്റെ തളിരില പറിച്ചെടുത്ത് നമ്മൾ കയ്യിലിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മുക. തിരുമ്മിയതിന് ശേഷം നമ്മളിത് രണ്ട് പെരുവിരലിൽ ഇതിൻ്റെ രണ്ടോ മൂന്നോ നീ തുള്ളി നീരിറ്റിക്കുക. അതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി നീര് ഇത് നമ്മുടെ ഉച്ചിയിലേക്ക് ഇറ്റിക്കുക. അതിന് ശേഷം ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്ത് ചെയ്ത് മാറിയില്ലെങ്കിൽ വിളിച്ചു പന്തായം വെക്കുന്നു.
പന്തായ വെല്ലുവിളിയാ.
ഒറ്റ ആ വെല്ലുവിളി തന്നെയാണ്.
ഓക്കെ.
മരുന്നുകൾ വേറെ ഒരുപാടുണ്ട്. ഈ വാതക്കൊടിയിലുണ്ട്, അതുപോലെ ആനച്ചൂടിയൊക്കെ ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഗുണം കണ്ടിരിക്കുന്ന ഇതിലാണ്.